ജോലി തുടങ്ങി പകുതിയായി, ബ്രേക്ക് കഴിഞ്ഞു. ഇന്ന് നോം മുതലാളിയല്ല, നോം തൊഴിലാളിയാണ്. കാരണം എപ്പോഴും നമുക്ക് ജോലി വേണമെങ്കിൽ നമ്മൾ എല്ലായിടത്തും ഫ്ലെക്സിബിളായിട്ട് നിൽക്കണം. Here you go. അപ്പോൾ ഇന്ന് നമുക്ക് വന്ന് പണിയെടുക്കണം എന്നുള്ളൊരിതാണ്. അപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മറ്റേ സ്കീമിലാണെങ്കിൽ നമ്മുടെ തല പ്രവർത്തിക്കും, ഇതിലാണെങ്കിൽ നമ്മുടെ ശരീരം പ്രവർത്തിക്കും. ഇൻ എ പോയിന്റ് തലയേക്കാൾ കൂടുതൽ ശരീരം പ്രവർത്തിക്കുന്നതാണ് ഒരു പരുവത്തിൽ നല്ലത്. മറ്റേതാണെങ്കിൽ ജോലി കഴിഞ്ഞ് പോകുമ്പോൾ എൻ്റെ തല പൊളിയാറുണ്ട്. ഇതുണ്ടല്ലോ, ഒരു ആശ്വാസമുണ്ട്, തല ഇപ്പോഴും ശാന്തസ്വരൂപനാണ്. അയ്യോ അയ്യോ, എന്തെങ്കിലും ആവട്ടെ. ബ്രേക്ക് കഴിഞ്ഞ് വന്നു, ഇനിയിപ്പോൾ പാക്ക് ചെയ്യാൻ പോവാണ്. ഇതേ കണ്ടില്ലേ, ഇനി പാക്ക് ചെയ്യാൻ പോകുന്നു. ഞാൻ മുന്നിടയ്ക്കിടയ്ക്ക് പറയാറില്ല, ഒരുത്തൻ വീക്ക് ഡേയ്സിലുള്ള മാനേജർ ദേ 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 ദിവൻ ദിവൻ ദേ ദേ ഇരിക്കണവൻ, ഇവനാണ് എനിക്ക് പണി തരാറുള്ളത് വീക്ക് ഡേയ്സിലേക്ക്. അപ്പം അവൻ വീക്ക് ഡേയ്സിൽ, വീക്കെൻഡിൽ ഞാൻ. ഇപ്പം എനിക്ക് വീക്ക് ഡേയ്സിൽ ഒഴിവുള്ളതിൻ്റെ പേരിൽ ഞാൻ വീക്ക് ഡേയ്സിൽ വന്നു. അപ്പം എനിക്ക് അവനും ഒരുമിച്ച് ചൊറിയും കുത്തിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം അവൻ ചൊറിയും കുത്തിരിക്കുന്നു, ഞാൻ പണിയെടുക്കുന്നു. ഇനിയിപ്പോൾ 2 ദിവസം കഴിയുമ്പോൾ ചിലപ്പോൾ ഞാൻ ചൊറിയും കുത്തിരിക്കും, അവൻ പണിയെടുക്കും. ഞങ്ങളൊരു മ്യൂച്വൽ അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങനെ തട്ടിമുട്ടി പോകുന്നു. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇതായിരിക്കുന്നു ഒരാൾ.